മാറ്റിവെക്കപ്പെട്ട ആ ഒൻപത് പേജ് എഴുപത് പേജുകളുടെ വേട്ടക്കാരുണ്ടല്ലോ, അതിന്റെ തുടർച്ചകൾ പല സംസ്ഥാനങ്ങളിലുമുണ്ട്. അവിടേക്കൊക്കെയുള്ള ആളുകൾക്കൊക്കെ ഒരു ഭയമാണ് ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊരു വാണിങ്ങാണ് കേരളം കൊടുക്കുന്ന, ഇന്ത്യൻ സിനിമാ ലോകത്തിന് തന്നെ കേരളം കൊടുക്കുന്ന ഒരു വാണിങ്ങാണ്. സ്ത്രീ സുരക്ഷ, അതിന്റെ പ്രാധാന്യം എന്ത്, അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ സിനിമയ്ക്കൊരു പുതിയ ഭാഷ, പുതിയൊരു ലെസൺ, ഒരു പാഠം കേരളം സംഭാവന ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് മലയാള സിനിമയെ, മാറി വന്ന മലയാള സിനിമയെ എത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ ആ റെസ്പെക്റ്റ് ഡബിളും ഡബിളായി കൂടുകയാണ് ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് ഇനി വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇനി ഓരോരോ സിനിമാ മേഖലകളിൽ നിന്നും കൃത്യമായിട്ട് മലയാളത്തെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരാൻ പോകുന്നത്. അത് അങ്ങനെ വരൂ, അങ്ങനെ സംഭവിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ എടുക്കുന്ന നിലപാടുകളെയും ഒക്കെ തന്നെ വളരെയധികം ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ റിപ്പോർട്ടിനെ സാർ.